അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ PRPയുടെ തേർഡ് സെഷൻ വരെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ് നിർത്തിയിരുന്നത് ആക്ച്വലി. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ഫെർദർ അടുത്ത ഒരു ഡേറ്റ് കൂടെ എടുത്തിട്ടുണ്ട് നമ്മുടെ ഫോർത്ത് PRPക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സാധനത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുള്ളവരുണ്ടായിരിക്കും, അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് vitamin E, അതായത് എവിയോൺ 400 എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഒരുപാട് പേര് പല പല വീഡിയോസിലും പിന്നെ ഗൂഗിളിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് ഇൻഫർമേഷൻ ഇതിനെക്കുറിച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിസിലാണ് നമ്മൾ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിന് 20 രൂപയ്ക്കാണ് മെഡിക്കൽ ഷോപ്സിൽ അവൈലബിൾ ആയിട്ട് ഉണ്ട്. 20 രൂപ, 25 രൂപ, 30 രൂപയ്ക്കാണ് ഒരു സ്ട്രിപ്പിന് വരിക. അത് ഏകദേശം ഒരു 30 രൂപ കണക്കാക്കിയാലും 3 രൂപയാണ് ഒരു ടാബ്ലറ്റിൻ്റെ വില വരിക. അപ്പോൾ ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തത് contains a proven antioxidant vitamin E. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് നമ്മളെ ശരീരത്തിൽ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ സെൽസിനെയൊക്കെ റീപ്ലേസ് ചെയ്ത്, അതായത് സെൽസിനൊക്കെ വേണ്ട നറിഷ്മെൻറ്റ് കൊടുത്ത് അവയ്ക്ക് വേണ്ട ഡെവലപ്മെൻറ്റ്സ്, അതായത് നല്ല ഒരു പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സെല്ലുകളെ ക്രിയേറ്റ് ചെയ്യും. അതാണ് ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഫങ്ഷൻ എന്ന് വെച്ചാൽ. അപ്പോൾ ഇത് നമുക്ക് ഇൻടേക്കായിട്ടും എടുക്കാം. നമുക്ക് ഈ ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് നമ്മുടെ വേണ്ട സ്ഥലത്ത്, അതായത് നമുക്ക് താടിയിലാണെന്നുണ്ടെങ്കിൽ താടിയിൽ, മുടിയിലാണെന്നുണ്ടെങ്കിൽ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മുടികൾക്ക് അതിന് സപ്പോർട്ട്, അതിൻ്റെ കുറ്റി, നമ്മുടെ മുടിയുടെ കുറ്റി, ഗ്രാഫ്റ്റ് സൈഡിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സെല്ലുകളുണ്ടാകും. അപ്പോൾ അത് അതിൻ്റെ നറിഷ്മെൻറ്റിന്, നമ്മുടെ മുടിയുടെ നറിഷ്മെൻറ്റിന് അത് നന്നായിട്ട് തന്നെ സഹായകമാകും. അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇത് നമ്മൾ ഒരു സ്ട്രിപ്പായിട്ട് ഇപ്പോൾ മേടിച്ചേക്കുകയാണ്. അപ്പം ഇത് പൊട്ടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു ടാബ്ലറ്റ് ഇരിക്കുക. ഇതാണ് ഈ ഒരു ടാബ്ലറ്റിൻ്റെ മാതൃക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് ഇതിനകത്തുള്ള ആ ഒരു ഫ്ലൂയിഡാണ്, ഇതിനകത്തുള്ള നല്ല വിസ്കസ് ആയിട്ടുള്ളൊരു ഫ്ലൂയിഡാണിത്. അപ്പോൾ ഈ ഫ്ലൂയിഡാണ് നമ്മൾ നമ്മുടെ മുടിക്ക് നറിഷ്മെൻറ്റ് കൊടുക്കേണ്ട ഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഹാഫ് അവർ അല്ലെങ്കിൽ ഒരു 1 അവർ കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്ത് നിങ്ങൾക്ക് കളയാം. അങ്ങനെയാണ് ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് ഞാൻ ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ്, നമ്മളിത് ഇൻടേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാനിത് പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ഔട്ടർ സ്കിന്നിൽ മാത്രം അപ്ലൈ ചെയ്യാനാണ്. ഇൻടേക്കും എടുക്കാം, കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സ്കിന്നൊക്കെ നല്ലതാണ്, കാര്യമായിട്ടുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നത് നോസിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും, പിന്നെ തലവേദന, നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ ചെറുതായിട്ടൊന്ന് ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് എല്ലാവർക്കും ഒന്നും ബാധകമല്ല, ഇതിൻ്റെ സാധ്യതകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇൻടേക്കും എടുക്കാൻ പറ്റും. പിന്നെ ഗൂഗിൾ പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, ഇത് treatment of muscle cramps and skeletal muscle ഫങ്ഷൻസിന് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നതും കൂടെ എന്നുകൂടെ ഗൂഗിൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യം ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഈ പറയുന്ന nausea, headache, fall of blood sugar ഒക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ഗൂഗിളിനോട് ചോദിച്ചതാണ്, നമ്മൾ ഡെയിലി ഇത് കൺസ്യൂം ചെയ്യാവോ എന്നാണ് ഞാൻ അടുത്ത ഒരു ചോദ്യം ഗൂഗിളിനോട് ചോദിച്ചത്. അപ്പോൾ ഗൂഗിൾ പറയുന്നത് നമുക്കിത് എല്ലാ ദിവസവും കഴിക്കാൻ പറ്റും. ഇത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു ടാബ്ലറ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ ദോഷങ്ങളുണ്ട്, പക്ഷേ ഗുണങ്ങളാണ് കൂടുതലുള്ളത്. അപ്പം ഇത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇത് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ ഞാൻ നിങ്ങൾക്കിപ്പോൾ തരാം. ഇതിൻ്റെ ബെനിഫിറ്റ്സ്, അതായത് നമ്മുടെ മുടിക്കല്ലാതെ നമ്മുടെ ടോട്ടൽ ബോഡിക്കുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ prevention and reversal of various disease complications, അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാവാൻ സാധ്യതയുള്ള ചില അസുഖങ്ങളെയൊക്കെ അത് ഇല്ലാതിരിക്കാനായിട്ട് സഹായിക്കും, ആ അസുഖം ഉണ്ടാവാതിരിക്കാനായിട്ടത് സഹായിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു പോയിന്റായിട്ട് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഈ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് എന്നുള്ളത് ഗൂഗിളും പറയുന്നുണ്ട്. നമ്മളത് ഒരുപാട് സ്ഥലത്ത് വായിച്ചിട്ടുമുണ്ട്, അത് കറക്റ്റാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് കൂടെ നമ്മുടെ ഈ ഒരു vitamin E ടാബ്ലറ്റ്സിനുണ്ട് ഇത് ഇൻടേക്ക് ചെയ്യുന്നത് വഴി. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ലോങ്ങർ ആയിട്ടുള്ള പീരീഡുകളിൽ നിങ്ങളിത് യൂസ് ചെയ്യാൻ പാടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു 10 days gap കൊടുക്കാം, എന്നിട്ട് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ആൾട്ടർനേറ്റ് ആയിട്ടുള്ള ഡേയ്സിൽ നമുക്ക് ഓരോന്നെ കൺസ്യൂം ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ശ്രദ്ധിക്കുക. അതായത് ഒരുപാട് ലോങ്ങർ പീരീഡ്സിൽ ഇത് ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലോങ്ങർ ആയിട്ടുള്ള പീരീഡിൽ ഉപയോഗിക്കരുത്, ചെറിയൊരു പീരീഡിൽ മാത്രം, അതായത് ആൾട്ടർനേറ്റ് ആയിട്ട് ഉള്ള ഡേയ്സിൽ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ വിത്ത് ഹെയർ ആണ്, അതായത് ഇതിൻ്റെ ബെനിഫിറ്റ്സ് വിത്ത് ഹെയർ, നമ്മുടെ മുടിക്കുള്ള ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളത്. ഗൂഗിൾ പറയുന്നതൊന്ന് വായിക്കാം. Helps repair damaged hair by nourishing your scalp. നമ്മുടെ സ്കാൽപ്പിനാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്, നമ്മുടെ മുടിക്കല്ല, നമ്മുടെ സ്കാൽപ്പിനാണ്. റിഡ്യൂസിങ് ഹെയർ ബ്രേക്കേജ്, നമ്മുടെ മുടി പൊട്ടിപ്പോവാനുള്ള ചാൻസസ് അത് കുറയ്ക്കുന്നു. മുടിക്കും അഡ്വാൻറ്റേജസ് ഉണ്ട്. And improving your hair's elasticity and shine, അതായത് മുടിയുടെ തിളക്കവും നമ്മുടെ ആ ഒരു ഇലാസ്റ്റിസിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് സഹായകമാണ് ഈ ഒരു ടാബ്ലറ്റ്. അപ്പം ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ, ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. പിന്നെ സൂര്യൻ്റെ രശ്മികൾ കൊണ്ട്, അൾട്രാവയലറ്റ് രശ്മികൾ കൊണ്ട് നമ്മുടെ മുടിക്കുണ്ടാകുന്ന ഡാമേജിൽ നിന്നൊക്കെ നമ്മുടെ മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ എവിയോൺ ടാബ്ലറ്റ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഒന്ന്, നമുക്കൊരു സാധ്യതകളാണിത്, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. നോസിയ തോന്നാനുള്ള ഒരു നോസിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്കൊരു എന്താ പറയുക, ഒരു വൊമിറ്റിങ്ങിൻ്റെ ഫീൽ വരിക, അങ്ങനെയുള്ള തലവേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് ഒരു ലോങ് ടൈമിൽ മാത്രം ഉപയോഗിച്ചാലാണ് ഈ പറയുന്ന സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്കിപ്പോൾ ഒരു വൺ സ്ട്രിപ്പ് ഉപയോഗിക്കുക, കുറച്ച് ബ്രേക്ക് എടുക്കുക, എന്നിട്ട് വീണ്ടും ആൾട്ടർനേറ്റ് ആയിട്ടുള്ള ഡേയ്സിൽ ഉപയോഗിക്കുക. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.